ജീവനക്കാരുടെയും വീടുകളിലും അവരുടെ ബന്ധു വീടുകളിൽ പോലും, അതായത് അതായത് അവിടെ ഒരു പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി അവരുടെ വീട്ടിലും അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലും അവരുടെ നാത്തൂൻ്റെ വീട്ടിലും പോലും
സ്ത്രീകളുടെ സ്ത്രീ ജീവനക്കാരുടെ വീടുകളിൽ പോയി എന്ന് വെച്ചാൽ അവരാരും ഇനി ഈ ഈ marunadanmalayali എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങരുത്.
ഈ ഇതിലോട്ട് വരരുത്. അൻവർ എന്ന് പറയുമ്പോൾ ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വാ പോയ ഒരു കോടാലിയായിരുന്നു.
marunadanmalayali എന്ന ചാനലിനെതിരായിട്ട് നടത്തിക്കൊണ്ടിരുന്നത് കറക്റ്റ് ഒരു ഭരണകൂട ഭീകരത തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്.
ഭരണകൂട ഭീകരത അത് രക്തസാക്ഷികളെ ഉണ്ടാക്കി ഉണ്ടാക്കിയിരുന്നത്.
ഭീ
അതിന് സമാനമായ തരത്തിലാണ് പി വി അൻവറിനെ കളത്തിലേക്ക് ഇറക്കി വിട്ടത്.
എനിക്ക് എൻ്റെ മകൾക്കും എൻ്റെ കുടുംബത്തിനുമെതിരായിട്ട് വാർത്തകൾ ഉണ്ടാക്കുന്ന മാധ്യമങ്ങളെ ഒന്ന് നിലയ്ക്ക് നിർത്തണം, ഭീഷണിപ്പെടുത്തണം എന്ന് എന്നുള്ളതാണ്. അധർമ്മം വരുമ്പോൾ ധർമ്മം പരിരക്ഷിക്കാൻ പല രൂപത്തിലൂടെ ആൾ വരും. ഇവിടെ ഇപ്പം വന്നിരിക്കുന്നത് ആ
അൻവറാണ്. നമസ്കാരം. കഴിഞ്ഞ ഒന്നൊന്നര വർഷം മുൻപ് Nilambur M L A P V അൻവറും marunadanmalayali എന്ന മലയാളത്തിലെ പ്രമുഖ ഓൺലൈൻ മാധ്യമത്തിൻ്റെ ചീഫ് എഡിറ്റർ ഷാജൻ സ്കറിയയും തമ്മിൽ നടന്ന ഒരു യുദ്ധം, യുദ്ധമെന്നല്ല, അദ്ദേഹം പി വി അൻവറിനെ കുറിച്ച് എന്തൊക്കെയോ വാർത്ത ചെയ്തു. ഇത് പി വി അൻവറിനെ രോഷാകുലനാക്കി. അത് അതിനുശേഷം പി വി അൻവർ ഷാജൻ സ്കറിയക്കെതിരെയും അദ്ദേഹത്തിൻ്റെ മാധ്യമ സ്ഥാപനമായ ഓൺ മറുനാടൻ മലയാളിക്കെതിരെയും രംഗത്തിറങ്ങി. പിന്നീട് നടന്നതെല്ലാം നമ്മൾ കണ്ടതാണ്.
പിന്നെ അത് മാത്രമല്ല, അതിനെ അതിനെ തുടർന്ന് കുറേ മാധ്യമങ്ങൾക്കെതിരെ ഇയാൾ ഇറങ്ങി തുടങ്ങി.
കേസെടുത്തു, ഇറങ്ങി ഇറങ്ങി
അല്ല, ഇയാൾ ഇറങ്ങി കേസെടുക്കാൻ ശ്രമിച്ചു. Chest number one, chest number two ഒക്കെ ഇട്ട് ഇയാൾ ഇറങ്ങി വന്നു.
അല്ല, അതെന്തൊരു ദയനീയ പരാജയമാണെന്ന് നോക്കണം. കാരണം പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ ഇപ്പോൾ ഉടനടി കൊടുക്കുന്നു എന്നുള്ളതിൻ്റെ. കാരണം ഷാജൻ സ്കറിയക്കെതിരെയുള്ള പരാതികൾ സ്വീകരിക്കാനായി പല സ്ഥലത്തും ഹെൽപ്പ് ഡെസ്കുകൾ പോലും തുടങ്ങി. അപ്പോൾ അവിടെ നിരന്തരം മറുനാടൻ മലയാളിയുടെ ഓഫീസിൽ ആ ആ
നൂറ്റി അറുപത് കേസായി, നൂറ്റി അറുപത് മറ്റായി എന്നൊക്കെ കണക്ക് പറയുമായിരുന്നു ഇയാൾ, ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു അൻവർ.
പറയുന്നത് കേട്ടു. ആ അതെ, അതായത് മറുനാടൻ മലയാളിയുടെ ഓഫീസിലൊക്കെ രാപ്പകലില്ലാതെയാണ് പോലീസ് ഉദ്യോഗസ്ഥർ പോലീസ് ഉദ്യോഗസ്ഥർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മെഡിക്കൽ കോളേജ് സി ഐ ഹരിലാലും അത് സംഘവുമാണ് കയറി ഇറങ്ങി.
ടീമെല്ലാം
അതിനുശേഷം അവിടുത്തെ പല എന്താണ് ജീവനക്കാരുടെയും വീടുകളിലും അവരുടെ ബന്ധു വീടുകളിൽ പോലും, അതായത് അതായത് അവിടെ ഒരു പരിപാടി അവതരിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു പെൺകുട്ടി അവരുടെ വീട്ടിലും അവരുടെ ഭർത്താവിൻ്റെ വീട്ടിലും അവരുടെ നാത്തൂൻ്റെ വീട്ടിലും പോലും
സ്ത്രീകളുടെ സ്ത്രീ ജീവനക്കാരുടെ വീടുകളിൽ പോയി എന്ന് വെച്ചാൽ അവരാരും ഇനി ഈ ഈ marunadanmalayali എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങരുത്, ഈ ജോലിക്ക് വരരുത്, പേടിപ്പിക്കുക, ഭയപ്പെടുത്തുക.
ഈ ഇതിലോട്ട് വരരുത്, ഇറങ്ങരുത്.
ഭരണകൂടത്തിൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ വേറൊരു പകർപ്പാണ് ഈ ഭരണകൂട ഭീകരത എന്ന് പറയുന്നത്. കറക്റ്റ് നമ്മൾ കണ്ടത് marunadanmalayali എന്ന ചാനലിനെതിരായിട്ട് നടത്തിക്കൊണ്ടിരുന്നത് കറക്റ്റ് ഒരു ഭരണകൂട ഭീകരത തന്നെയാണ് നടന്നുകൊണ്ടിരുന്നത്.
ഭരണകൂട ഭീകരത അത്
ഭീകരത തന്നെയാണ്. കാരണം അല്ലെങ്കിൽ എല്ലാവരെയും വീട്ടിൽ പോവുക, ഈ പറയുന്ന ബന്ധുക്കളെ വീട്ടിൽ പോവുക, അവരുടെ ബന്ധുക്കളെ വീട്ടിൽ പോവുക, അവരുടെ ബന്ധുക്കളെ വീട്ടിൽ പോവുക എന്ന് വെച്ചാൽ ആ ബന്ധു ആ കുടുംബത്തിൽ ഇതൊരു ഒരു ഒരു വലിയ സമ്മർദ്ദം, ഒരു വലിയ വിഷയമാക്കി വിജയിച്ചു വിജയിച്ചു അത് ഭരണകൂട തന്ന ഭരണകൂട ഭീകരതയാണ്.
ഒരു സമ്മർദ്ദമുണ്ടാക്കി അവർ അതിലവർ വിജയിച്ചു, ഒരു പരിധിവരെ വിജയിച്ചു വിജയിച്ചു.
ആ
അവിടെ പറയേണ്ടത് ഈ ഷാജൻ സ്കറിയയെ അന്വേഷിച്ചിട്ടാണ് അന്ന് ഒരു ഒരു ദിവസം മെഡിക്കൽ കോളേജ് സി ഐ ഹരിലാലും സംഘവും എടുക്കുന്നത്. അവിടെ നിന്ന് ഷാജൻ സ്കറിയ അവിടെ ഇല്ല എന്ന് മനസ്സിലാക്കി പുറത്തിറങ്ങി ആർക്കോ ഫോൺ ചെയ്യുന്നു ഹരിലാൽ. അതിനുശേഷം ആണ് ആരുടെയും നിർദ്ദേശപ്രകാരം, അതായത് ഫോണിൻ്റെ മറുതലയ്ക്കിലുള്ള ആളിൻ്റെ നിർദ്ദേശപ്രകാരം സുദർശ് നമ്പൂതിരിയെ അറസ്റ്റ് ചെയ്യുന്നത്. സുദർശ് നമ്പൂതിരിയെ അറസ്റ്റ് ചെയ്യുന്നത് നമ്മളെല്ലാവരും ഒരു മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നപ്പോൾ ഞാൻ ചെയ്ത ഒരു വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന ഒരു കേസ്.
അതെ,
ആ കേസിൽ S C S T atrocity act ഉണ്ടായി നിലവിൽ ഒരു ചുമത്തിയിരുന്നു. ആ ചുമത്തിയിട്ട് പോലും അതിൽ കഴമ്പില്ല എന്ന് കണ്ട് ഗൂഢാലോചന കുറ്റം ചുമത്തി. ആ ഗൂഢാലോചന ഈ കേസ് ഈ ഗൂഢാലോചന കുറ്റത്തിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ എറണാകുളം ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ആ ഞങ്ങളുടെ അത് കുറ്റപത്രം സമർപ്പിക്കാനിരിക്കുകയാണ്. ആ സമയത്താണ് ഈ ഈ സംഭവം ഉണ്ടാകുന്നതും സുദർശ് നമ്പൂതിരിയെ അന്വേഷിച്ച് പിടിക്കുന്നത്. പിന്നെ അങ്ങനെ വന്നപ്പോൾ പിന്നെ ഒന്നാം പ്രതിയായി എന്നെയും പിടിച്ചു പത്തൊമ്പത് ദിവസം ജയിലിൽ കിടക്കേണ്ടി വന്നു.
ഇല്ല,
പക്ഷേ അതാണ് ഞാൻ പറഞ്ഞത്, കാരണം
അന്ന് അതിനെല്ലാം തുടക്കക്കാരൻ ഈ അൻവറാണ്. അൻവർ ഉയർത്തിവിട്ട മാധ്യമ വേട്ടയാണ് ഈ.
അൻവറാണ് വേട്ടയാണ്.
പക്ഷെ അൻവറിന്റെ പിന്നിലുണ്ടായിരുന്നത് ഇപ്പൊ മനസ്സിലാകുന്നത് ഭരണകൂടമാണ്.
അത് അത് അല്ല, അതാണ് ഞാൻ പറഞ്ഞ അൻവറിന്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി, ഇന്നലെ കാണാനിടയായി. അൻവർ ചോദിക്കുന്നത് ഷാജൻ സ്കറിയക്കെതിരെ എന്നെ കൊണ്ട് എന്തിനാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചത് എന്ന തരത്തിലാണ് ചോദിക്കുന്നത്.
അതാണ് എന്നെ കൊണ്ട് എന്തിനാണ് ഇതൊക്കെ ചെയ്യിപ്പിച്ചത്?
ആ ചെയ്യിപ്പിച്ചത് നിങ്ങൾ അങ്ങനെ ആയിരുന്നെങ്കിൽ ഞാനിതിൽ ഇടപെടില്ലായിരുന്നല്ലോ എന്നൊക്കെ. അതായത് അൻവർ എന്ന് പറയുമ്പോൾ ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വാ പോയ ഒരു കോടാലിയായിരുന്നു. ഈ വാ പോയ കോടാലി കൊണ്ട് വെട്ടിക്കഴിഞ്ഞാൽ മരം മുറിയില്ല, ചതയേ ഉള്ളൂ. മനസ്സിലായി? മുറിഞ്ഞു കഴിഞ്ഞാൽ മുറിഞ്ഞു കഴിഞ്ഞാൽ അത് മരം കടപുഴകി വീണെന്നെങ്കിലും പറയാം. ഇത് വാ പോയ കോടാലി കൊണ്ട് വെട്ടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ ചതയും. അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. വാ പോയ ഒരു കോടാലി എന്ന പോലെയാണ് കണ്ടുകൊണ്ടിരുന്നത് കണ്ടുകൊണ്ടിരുന്നത്. അത് രക്തസാക്ഷികളെ ഉണ്ടാക്കുന്നത് എങ്ങനെയാണോ, സി പി എം എങ്ങനെയാണ് രക്തസാക്ഷികളെ ഉണ്ടാക്കി ഉണ്ടാക്കിയിരുന്നത്, അതിന് സമാനമായ തരത്തിലാണ് പി വി അൻവറിനെ കളത്തിലേക്ക് ഇറക്കി വിട്ടത്. ഒരുപക്ഷെ പി വി അൻവർ ഒരു നിഷ്കളങ്കനായതുകൊണ്ടായിരിക്കാം.
ആ പക്ഷെ ഒരു കണക്കിന് എനിക്ക് തോന്നുന്നത് പി വി അൻവറുടെ ഇപ്പൊ C P M P V അൻവറിനെ കുറിച്ച് പറയുന്നത് മറ്റ് ചിലരുടെ കോടാലിക്കൈയാവുന്നു എന്നാണ് പി വി അൻവറെ കുറിച്ച് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്തെന്നറിയോ ഞാനതങ്ങനെ പറയാൻ കാരണം?
ഈ ഈ പ്രസന്റ് കാലഘട്ടത്തിൽ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ മുഖ്യമന്ത്രിയും പറയുന്നത് അയാൾ ചില വർഗീയവാദികൾക്കും മറ്റു വേണ്ടിയിട്ടുള്ള പിന്നെ കോടാലി കൈയാവുന്നതാണ്. എന്നാൽ മുമ്പ് ഈ മാധ്യമവേട്ട നടത്താൻ പിണറായി വിജയനും പാർട്ടിയും ഇയാളെ കോടാലി കൈയാ ഉപയോഗിച്ചാണ്.
അല്ല ഈ അല്ല ഈ ഇപ്പൊ ഇപ്പോ ഇത് പറയുന്നു, ഈ പറയാൻ തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ട് മൂന്ന് ദിവസങ്ങളല്ലേ ആയിട്ടുള്ളൂ. പി വി അൻവർ ഈ വിഷയം ഉയർത്തുന്നത് വരെ പി വി അൻവർ പി ശശിക്കെതിരെയും എം ആർ അജിത് കുമാറിനെയും എതിരെ എതിരെ ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നത് വരെ ഉന്നയിക്കുന്നത് വരെ ഇവര് ഇതൊന്നും പറഞ്ഞില്ലല്ലോ, ഇവരൊന്നും പറഞ്ഞില്ലല്ലോ.
ഇവരുടെ കോടാലി കൈയായിരുന്നു. അത് ഇവരുടെ കോടാലി കൈയായിരുന്നു
കാരണം കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് പിണറായി വിജയന്റെ കക്ഷത്താണ്, അതുപോലെ രഹസ്യാന്വേഷണ വകുപ്പ് മറ്റേ കക്ഷത്താണ്. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പം പിണറായി വിജയൻ ഇതൊന്നും അറിഞ്ഞില്ലേ? കാരണം പിണറായി വിജയൻ എന്താണെന്നും സി പി എം എന്താണെന്നും കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ അറിയാം. അതായത് ബുദ്ധി ഉറച്ച ഒരു കുട്ടിക്ക് പോലും അറിയാം പിണറായി വിജയൻ എന്ന പിന്നെ കമ്മ്യൂണിസ്റ്റ് ഏകാധിപതിയുടെ കപടത. അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഞാൻ പറഞ്ഞു വന്നത്, എനിക്ക് തോന്നുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ പി വി അൻവർ മുന്നും പിന്നും നോക്കാതെ ചാടി ഇറങ്ങി പുറപ്പെടുന്ന ഒരു ഒരു നിഷ്കളങ്കനെന്നാണ്. കാരണം നമ്മൾ ഈ ചിലരെ ഉപ ബുദ്ധിയുള്ള ചിലർ ബുദ്ധിയില്ലാത്ത ചിലരെ ഉപയോഗിക്കും.
ഉപയോഗിക്കും.
ബുദ്ധിയുള്ള ചിലർ അതായത് അവരെ ഇങ്ങനെ ചെയ്യുമ്പോൾ അവരെ കയറ്റി എന്താണ് എരി കയറ്റി വിട്ടു കൊടുക്കും. എരി കയറ്റി വിട്ടു കൊടുക്കുമ്പോൾ ഇവരങ്ങ് ചാടും. ഏഹ് അപ്പോൾ ഈ ഞാനാണല്ലോ വലിയ സംഭവം എന്ന മട്ടിൽ ചാടും. എന്താണ് ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചൂട് ചോ ചൂട് ചോറ് വാരിക്കുക എന്ന് പറയുന്ന അതേ സിസ്റ്റം അങ്ങനെയാണ്.
പക്ഷെ അത് സ്വയം തിരിച്ചറിയുമ്പോഴാണ് എന്നെ കൊണ്ട് ഇത്രയും കാലം കുട്ടി കുട്ടിക്കുരങ്ങ് എന്നെ കുട്ടിക്കുരങ്ങാക്കുകയും എന്നെ കൊണ്ട് ചുടുചോറ് വാരിക്കുകയും ചെയ്തു എന്നുള്ള തിരിച്ചറിവുണ്ടാവുമ്പോൾ ഉണ്ടല്ലോ, ആ തിരിച്ചറിവിൽ നിന്നുണ്ടായിരിക്കുന്ന അൻവറാണിപ്പോൾ.
പാക്ക പാക്ക പാക്ക
ആ അപ്പൊ പിന്നെ പകയാണ് വരുന്നത്. അതാണിപ്പോൾ അൻവർ.
അൻവർ
കാരണം അൻവറിനെ ഇത്രയും കാലം ഉപയോഗിച്ചു കൊണ്ടിരുന്നത് ഈ മാധ്യമങ്ങൾക്കെതിരെ തുടക്കം മറുനാടനെ തുടങ്ങിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് തങ്ങൾക്കും എനിക്കും ഭരണാധികാരി എന്നുള്ള നിലയിൽ പിണറായി വിജയൻ എനിക്കും എൻ്റെ പ്രസ്ഥാനത്തിനും പ്രത്യേകിച്ച് എനിക്കും എൻ്റെ മകൾക്കും എൻ്റെ കുടുംബത്തിനുമെതിരായിട്ട് വാർത്തകൾ ഉണ്ടാക്കുന്ന മാധ്യമങ്ങളെ ഒന്ന് നിലയ്ക്ക് നിർത്തണം, ഭീഷണിപ്പെടുത്തണം എന്ന് എന്നുള്ളതാണ്. അപ്പോൾ അതിനെ നോക്കിയപ്പോൾ ഒരു കോടാലി കൈയാകാൻ പറ്റുന്നത് അൻവർ തന്നെയാണ്.
അൻവറാണ്.
അൻവറിനെ അതിനുപയോഗിച്ചു, അൻവറിനെ കൊണ്ട് ചുടുചോട് അറിയിപ്പിച്ചു. ഈ കേരളം കണ്ട, ഇന്ത്യ രാജ്യം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും അധികം മാധ്യമമായിട്ട് നടന്നത് പിണറായി വിജയന്റെ കാലത്ത് ഈ marunadanmalayali എന്നുള്ള ഓഫീസിലേക്കാണ്.
മറുനാ ആ
മറ്റ് പല ഓഫീസുകളും ഇതുപോലെ ചെയ്തു.
അത് മാത്രമല്ല, മറുനാടൻ മറുനാടൻ ഷാജൻ സ്കറിയ ഇപ്പോൾ പി വി അൻവറിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ ഈ പി വി അൻവറിനെതിരെ ഒരു വാർത്ത ചെയ്തു എന്നതിൻ്റെ പേരിൽ അദ്ദേഹത്തിനെയും കുടുംബത്തെയും അപായപ്പെടുത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭീഷണി മുഴക്കിയിരുന്നെന്നും അതിനെതിരെ പരാതി കൊടുത്തിട്ട് നടപടി ഉണ്ടാക്കാത്തത് കൊണ്ട് ഇപ്പോൾ അദ്ദേഹം വീണ്ടും കോടതിയിൽ ഹർജി കൊടുത്ത് അങ്ങനെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുണ്ട്. അതെ, ഇപ്പൊ ഒരു ഹർജി കൊടുത്തിരിക്കുകയാണ്. ആ അതെ, ആ ഹർജി അത് അതിന്റെ കാര്യത്തിൽ പോവുകയാണോ?
അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, പെട്ടെന്ന് ഒന്നുകിൽ പി വി അൻവർ ചിന്തിക്കണം, ഒരു നമ്മളെല്ലാം മാറ്റി വയ്ക്കാം, ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ നമുക്ക് ചിന്തിക്കാം. ഒരാൾ നമ്മളോട് പറയുകയാണ് നീ അവനെ അടിക്കുക, അല്ലെങ്കിൽ അവനെ ഇടിക്കുക, അല്ലെങ്കിൽ അവനെ അത് ചെയ്ത് ചെയ്യുന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ഞാൻ എന്തിനാണ് എനിക്കൊരു ഉപദ്രവവും ചെയ്യാത്ത ഒരാളെ, അല്ലെങ്കിൽ ഇനി സ്വാഭാവികമായിട്ടും മനുഷ്യരാകുമ്പോൾ ചിലപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ഞാൻ ചെയ്ത ഒരു കാര്യത്തിനെക്കുറിച്ച് അയാളൊരു മാധ്യമ സ്ഥാപനം നടത്തുകയാണ്, അദ്ദേഹം അത് പറഞ്ഞു, അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? മിണ്ടണ്ട. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാം ആരെക്കുറിച്ചെല്ലാം പറയുന്നു? ഈ പറയുന്ന ഷാജൻ സ്കറിയ തന്നെ ആരെക്കുറിച്ചെല്ലാം വാർത്ത ചെയ്തു.
അല്ല, അത് എന്തിനു പറഞ്ഞു?
ഇവരെല്ലാം ഈ തരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി?
അല്ല, അത് അൻവർ അങ്ങനെ ആദ്യമൊക്കെ അങ്ങനെ വിചാരിച്ച്, ഇപ്പം സുമേഷ് പറഞ്ഞ പോലെ അൻവറും ആദ്യമൊക്കെ അങ്ങനെ വിചാരിച്ച് ആരെല്ലാം വാർത്തയിട്ടു. പിന്നെ ഷാജൻ സ്കറിയ മാത്രമല്ല, എല്ലാ മാധ്യമങ്ങളും അയാളുടെ തടയണയെക്കുറിച്ചും തടയണയില് തടയണയിലെ നിയമവിരുദ്ധവും ചട്ടവിരുദ്ധത്തെക്കുറിച്ചൊക്കെ വാർത്ത ചെയ്തു. ഷാജൻ സ്കറിയ പറയുമ്പോൾ അതിനകത്ത് കുറച്ചുകൂടെ ആളുടെ ഇടയിൽ ഇൻവോൾവ്, പിന്നെ ഈ അവർക്ക് കുറച്ചുകൂടെ താല്പര്യം വരും, ജനങ്ങളുടെ അത് കൂടുതൽ ഇടപെടും.
അല്ല, അത് അതാണ് പിണറായി വിജയൻ
അപ്പോൾ അത് സംഭവിച്ചു. പക്ഷെ അത് അതുകൊണ്ടാണ് പറഞ്ഞത്, ഈ ഈ ഈ ആദ്യമൊക്കെ ഇയാൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇയാളെ വേണ്ടെന്ന് എന്തിനു വയ്ക്കുന്നു? ഇറങ്ങ്, ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ട്, ഭരണകൂടം നിങ്ങളെ ഉണ്ട്, പോലീസിന്റെ കൂടെ ഉണ്ട്, നിനക്കെല്ലാ പിന്തുണയും തരും, ഇറങ്ങെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടത് ഭരണകൂടം തന്നെയാണ്, ഭരണ ഭരണത്തലവൻ തന്നെയാണ്.
ഭരണകൂടം തന്നെയാണ്. അപ്പോൾ അത് അത് അദ്ദേഹം ചിന്തിക്കേണ്ട ഒരു ചിന്തിക്കേണ്ടിയിരുന്നു. കാരണം ഈ പറയുമ്പോൾ ഒരു ഒരു പ്രധാന മലയാളിയുടെ ഓഫീസിൻ്റെ മുമ്പിൽ ചെന്ന് നീ എത്ര ഉയരത്തിൽ കൂടുകൂട്ടിയാലും ഞാൻ താഴെ ഇറക്കും എന്നുള്ള ഡയലോഗൊക്കെ ഇറക്കിയിരുന്നു.
അതെ അതെ അതെ,
അപ്പോൾ ആ താഴെ ഇറങ്ങിയത് ആരാണെന്ന് നമുക്ക് നമ്മളിപ്പോൾ കാണുന്നുണ്ട് കാണുന്നു.
ഇപ്പൊ കണ്ടു, ഇപ്പം ഇപ്പൊ നമ്മൾ കണ്ടു.
അപ്പോൾ എന്തിനും ഒരു ഒരു തിരിച്ചടി ഉണ്ടാവും.
ഏഹ് എന്തിന് നമ്മൾ ചെയ്യുന്ന ഒരു ഒരു കർമ്മഫലമുണ്ടല്ലോ, ആ കർമ്മഫലം നമ്മൾ തിരിച്ചടിക്കാതെ പറ്റില്ല. അത് ഷാജൻ സ്കറിയ ആയതുകൊണ്ട് പിടിച്ചു നിൽക്കുന്നു. കാരണം അദ്ദേഹത്തിന് ആൾബലമുണ്ട്, അദ്ദേഹത്തിന് സാമ്പത്തിക ശേഷി ഉള്ളത് കൊണ്ട്, അത്രയും ഇത് കാര്യങ്ങൾ പിന്തുണയുള്ളത് കൊണ്ട് പിടിച്ചു നിൽക്കുന്നു.
സാമ്പത്തിക ശേഷിയുണ്ട്. അദ്ദേഹം ഇവിടെ കുറേ കാലം ഈ ഓഫീസിലോ ഓഫീസിൻ്റെ പരിസരത്തോ വരാനോ ഓഫീസുമായിട്ട് ബന്ധപ്പെടാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ കഴിയാതെ മാറി നിൽക്കേണ്ടി വന്നപ്പോൾ പോലും നടത്തിക്കൊണ്ട് പോകാൻ അദ്ദേഹത്തിൻ്റെ കുറച്ച് നല്ല ബന്ധുക്കൾ കൂടെ ഉണ്ടായിരുന്നു, സഹോദരൻ മറ്റൊക്കെ ഉണ്ടായിരുന്നു.
അല്ലേ? അദ്ദേഹം സഹോദര സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ ഉണ്ടായിരുന്നു.
അതൊരു വലിയൊരു അനുഗ്രഹമാണ്.
നമുക്കാണെങ്കിൽ ഇപ്പോൾ നമ്മ മറ്റുള്ള ആരെങ്കിലുമൊക്കെയാണ് ഇപ്പോൾ തന്നെ ക്രൈം നന്ദകുമാർ അറസ്റ്റിലായി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്കൊന്നും നമുക്ക് പോകണ്ട. എന്നാൽ പോലും എത്ര പേരുണ്ട്? അദ്ദേഹത്തിന് മകനുണ്ട്, പിന്നെ അതുപോലെ ആരെങ്കിലുമൊക്കെ കാണും. അതുപോലെ നമ്മൾ നമ്മൾ അറസ്റ്റിലായി, ആരുണ്ട്? ആരും ആരുമില്ല. പക്ഷേ ഇപ്പോൾ ഇവർക്ക് അത് ഇത് ഒരു പാഠമാണ്.
ആണോ?
അതായത് ഇങ്ങനെ ഈ പറയും നിങ്ങൾക്കൊരു കാര്യം, ഇവിടെ നിയമം ഒരു ഒരു സിസ്റ്റം ഉണ്ടല്ലോ, നിയമ സംവിധാനം ഉണ്ടല്ലോ. ആ നിയമ സംവിധാനത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന ഡിഫർമേഷൻ ഫയൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാമല്ലോ. ഇപ്പോൾ നഷ്ട മാനനഷ്ടത്തിന് കേസ് കൊടുക്കാം, അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാം. ഇതൊന്നും ചെയ്യാതെ എനിക്ക് അധികാരമുണ്ട്, സർക്കാരും പോലീസും എൻ്റെ പിന്നിലാണ്, ഞാൻ പറയുന്നത് എല്ലാം കേൾക്കും എന്ന് പറഞ്ഞ് എന്നൊരു ധാരണയോടുകൂടി ഇത്തരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ആ മറുഭാഗത്ത് നിൽക്കുന്നവൻ്റെ ചങ്കുറപ്പും അവൻ്റെ ശക്തിയും കൂടി ഒന്ന് ആലോചിക്കണം. കാരണം നമ്മൾ മാത്രമല്ല ലോകത്ത്, നമ്മളെക്കാൾ ശക്തൻ ഉണ്ട്. ഏതൊരു കാര്യത്തിലും നമ്മളെക്കാൾ സമർത്ഥനുണ്ട്, അല്ലെങ്കിൽ നമ്മളെക്കാൾ ശക്തനുണ്ടെന്നുള്ളൊരു ചിന്തയോടുകൂടി നിൽക്കാവൂ. നമ്മൾ ഇങ്ങ് താഴെ അറ്റത്ത് ഉള്ള ഒരാളാണ്.
ഇത് ആരെ ആരെ പഠിപ്പിക്കുന്നത്? ഈ ഇവിടുത്തെ ഭരണാധികാരിയെ.
അല്ല, ഞാൻ ഞാൻ പറയാം ഞാൻ പറയാം അല്ല ചേട്ടാ, എന്താണെന്നറിയോ, ഞാൻ അല്ല
ഇത് ഇത് ഈ ഭരണാധികാരിയുടെ തലയിൽ കയറുമോ? നമ്മുടെ കേരളത്തിന്റെ ഭരണാധികാരിയുടെ തലയിൽ കയറുമോ?
അല്ല അയാളോട് അയാളോട് ഒന്നും പറയുന്നില്ല, അയാളോട് ഒന്നും പറയുന്നില്ല. ഞാൻ പറയുന്നത് അല്ല, ഈ അൻവറിൻ്റെ കാര്യം ഉൾപ്പെടെ ആയിരുന്നാലും ഇത്തരത്തിൽ നമ്മളൊക്കെ താഴെയാണ്, ഏറ്റവും താഴെയാണ്, എന്നേക്കാൾ മികച്ചവരാണ് മുകളിലുള്ളത് എന്നൊരു ചിന്തയോട് പോവുകയാണെങ്കിൽ പ്രശ്നമില്ല.
അല്ല, അൻവർ പിന്നെ ആ ഇല്ല,
ആ ഞാൻ ഏറ്റവും വലിയവനാണ്, ഞാനാണ് പൊണ്ണൻ, ഏഹ് മറ്റവന്മാരൊക്കെ മൊണ്ണകളാണ് എന്ന് ചിന്തിച്ചുകൊണ്ട് പോകുമ്പോഴാണ് ഈ വിഷയം വരുന്നത്.
ഈ പ്രശ്നം ഉണ്ടാവും.
ഇപ്പോൾ എന്തായിരുന്നാലും തിരിച്ചടിച്ചിരിക്കുകയാണ്. കാരണം അൻവർ ഇത്രയും അധികം ഇനി ഇത്രയൊക്കെ ഇമേജ് ഉണ്ടാക്കിയെടുത്താൽ ഇത്രയധികം നാണം കെട്ടുപോയില്ലേ? കാരണം ഒരു മാധ്യമ സ്ഥാപനത്തെ ഒരു കാര്യവുമില്ലാതെ ഒരു വ്യക്തിയെ തകർക്കാൻ വന്നിട്ട് ആ തകർക്കാൻ ശ്രമിച്ച ശ്രമങ്ങളെല്ലാം ആ വ്യക്തിക്കും മാധ്യമ സ്ഥാപനത്തിനും മൈലേജ് ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്തത്. എന്ന് മാത്രമല്ല, കൊല്ലം ഒന്ന് തികയുന്നതിന് മുമ്പ് ഇതെല്ലാം താഴെ വന്നു എന്നുള്ളതാണ്.
വന്ന് ഇദ്ദേഹം മാറി തിരിച്ചു നിന്ന് വിരൽ തിരിഞ്ഞു നിന്ന് വിരൽ ചൂണ്ടേണ്ടി വന്നിരിക്കുന്നു.
ഇനി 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 പി വി അൻവർ എന്താണ് ഇന്ത്യൻ പ്രധാനമന്ത്രി ആയാൽ പോലും ആ ഒരു നാണക്കേടിൽ നിന്നും മോചിതനാകാനൊന്നും പോകുന്നില്ല ഒരിക്കലും. പക്ഷെ ഇതെല്ലാവർക്കും ഉള്ള ഒരു പാഠമാണ്.
പക്ഷെ എങ്കിലും ഞാൻ പി വി അൻവറുടെ ഞാൻ പിന്തുണയ്ക്കുന്നത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. അതായത് സി പി എം എന്നുള്ള പാർട്ടിയുടെ
അല്ല, പി വി പി വി അൻവറിന്റെ കാര്യത്തിൽ ഇത്തരം ഈ വിഷയത്തിന് ഞാൻ പിന്തുണയ്ക്കുന്നുണ്ടല്ലോ, ഞാൻ പിന്തുണച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ വാർത്ത എടുത്തത്.
ആ കാരണം പിന്തുണ എന്ന് പറഞ്ഞാൽ അത് കാലഘട്ടത്തിൻ്റെ ആവശ്യമാണ്. പിന്തുണച്ചാലും പിന്തുണച്ചില്ലെങ്കിലും ഒരു കാലഘട്ടത്തിൽ യഥാ യഥാ ഈ ധർമ്മസ്യ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, ഗ്ലാനിർ ഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ താതാത്മ്യം ധനാമകം, പിന്നെ അങ്ങോട്ട് ഞാൻ പാടുന്നില്ല, പരിത്രാണ സാധൂന എന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും അധർമ്മം വരുമ്പോൾ ധർമ്മം പരിരക്ഷിക്കാൻ പല രൂപത്തിലൂടെ ആൾ വരും. ഇവിടെ ഇപ്പം വന്നിരിക്കുന്നത് ആ ഒരു സംശയമില്ല.
അൻവറാണ്. അപ്പോൾ അത് ഒരു സംശയം വേണ്ട. പക്ഷേ അത് എല്ലാവർക്കും കൂടി ഒരു പാഠം കൂടിയാണ് ഈ പറയുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിനെതിരെ നടത്തിയ ഒരു വേട്ടയിൽ അൻവറിന് പറ്റിയിരിക്കുന്ന ഒരു പതനം എന്ന് പറഞ്ഞാൽ അത് എത്ര ദയനീയമായ, അത് മുഖഭാവം ഞാൻ കണ്ടതാണ്, ദയനീയമായാണ് പറഞ്ഞത്. എങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത് എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ എന്തായിരുന്നാലും ഇതെല്ലാവർക്കും ഒരു പാഠമാണ്, എല്ലാവർക്കും. കാരണം ഇവിടെ ഒരു നിങ്ങൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ശരി, എന്ത് നിങ്ങൾ എന്തായിരുന്നെങ്കിലും ശരി, ഒരു കേസ് കൊടുക്കുക, കേസ് കൊടുക്കുക, കോടതിയെ സമീപിക്കുക, ഇവിടെ പോലീസിനെ സമീപിക്കുക. അല്ലാതെ നിയമവിരുദ്ധമായിട്ട് നമ്മുടെ കയ്യിൽ അധികാരമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് വേറെ ഏതെങ്കിലും രീതിയിലുള്ള സാമ്പത്തിക സ്വാധീനമുണ്ട് എന്നൊക്കെ കരുതിയിട്ട് ഇത്തരത്തിലൊക്കെ ചെയ്യുമ്പോൾ മറുഭാഗത്ത് മറുഭാഗത്ത് നിൽക്കുന്നവൻ അവനും ഇത് ഈ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞ് എനിക്ക് തകരാൻ മനസ്സില്ല, താഴെ പോകാൻ മനസ്സില്ല, ഞാൻ ഫൈറ്റ് ചെയ്യും, ഞാൻ അവനെ തകർക്കും എന്നുള്ളൊരു ചിന്തയോടുകൂടി നിന്ന് കഴിഞ്ഞാൽ തകരുന്നത് എവിടെ അനീതി തന്നെയായിരിക്കും, അതിന് യാതൊരു സംശയവുമില്ല എന്നുള്ളതാണ് ഇത് തെളിയിക്കുന്നത്.
തിരിച്ചടിക്കും.